കൂടുതൽ നല്ല അടിപൊളി അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. ഗർഭനിരോധനോപാധികൾ ഇന്ന് ഏറെ പ്രചാരണത്തിലുള്ളവയാണ്. കോണ്ടംസ് തുടങ്ങി ഇങ്ങോട്ട് ആധുനികമായ ഗർഭനിരോധനോപാധികൾ ഏറെയുണ്ട്. എന്നാൽ മുൻകാലങ്ങളിൽ ശാസ്ത്രം ഇത്രത്തോളം വളരാത്തത് കൊണ്ട് തന്നെ മറ്റു പല നിരോധനോപാധികളും ഉപയോഗിച്ചു വന്നിരുന്നു. ഇവയിൽ ചിലത് വളരെ വിചിത്രവുമായിരുന്നു. ഇത്തരം ചില വിചിത്രമായ ഗർഭനിരോധനോപാധികളെ കുറിച്ച് അറിയാം. സ്ത്രീയുടെ വജനയിൽ ചെറുനാരങ്ങ മുറിച്ചു വെച്ചുള്ള ഒരു വഴിയുണ്ടായിരുന്നു 1700-കളിൽ. ഇവയിൽ സിട്രിക് ആസിഡ് ബീജങ്ങളെ കൊന്നൊടുക്കുമെന്നതായിരുന്നു വിശ്വാസം. ഈന്തപ്പഴം, അക്വേഷ്യയുടെ തടി, തേൻ എന്നിവ ചേർത്തരച്ച് പേസ്റ്റാക്കി പഞ്ഞിക്കുരുവിൽ തേച്ച് വജനയിൽ വെച്ചിരുന്ന രീതിയും നിലവിലുണ്ടായിരുന്നു. ഇത് ലാക്റ്റിക് ആസിഡായി പ്രവർത്തിച്ച് ബീജങ്ങളെ കൊല്ലുന്ന സ്പെർമിസൈഡ് ആകുമെന്ന വിശ്വാസമായിരുന്നു ഇതിനു പിറകിൽ. സോഫ്റ്റ് ഡ്രിങ്ക്, സോഡ എന്നിവ ഉപയോഗിച്ച് സെക്സിനു ശേഷം കഴുകിയിരുന്ന രീതിയും പണ്ടുകാലത്തുണ്ടായിരുന്നു. ഇവ ബീജങ്ങളെ കൊന്നൊടുക്കുമെന്ന വിശ്വാസമായിരുന്നു ഇതിനു പിറകിൽ. ഉരുളക്കിഴങ്ങ് സ്ത്രീയുടെ വജനയിൽ വെച്ച് ഗർഭനിരോധനോപാധിയായി സ്വീകരിച്ചിരുന്ന കാലവും ഉണ്ടായിരുന്നു. ഇത് പലപ്പോഴും അപകടവുമായി തീർന്നിരുന്നു. സെക്സിനു ശേഷം സ്ത്രീകൾ മൂത്രവിസർജനത്തിനിരിക്കുന്ന രീതിയിലിരുന്ന് ശ്വാസം പിടിച്ചു നിർത്തിയ ശേഷം തുമ്മുന്നതും ഗർഭധാരണം തടയുമെന്ന വിശ്വാസവും നിലവിലുണ്ടായിരുന്നു. സ്ത്രീകളും പുരുഷന്മാരും പച്ചപ്പപ്പായ കഴിക്കുന്നത് ഗർഭധാരണ തടയുമെന്ന വിശ്വാസം പണ്ടുണ്ടായിരുന്നു. കാസനോവയുടെ കാലത്ത് സ്വർണത്തിൽ നിർമ്മിച്ചിരുന്ന ഡയഫ്രം സ്ത്രീകളുടെ ലൈംഗികാവയവത്തിനുള്ളിൽ നിക്ഷേപിച്ചും ഗർഭനിരോധനമായി ഉപയോഗിച്ചിരുന്നു. കൂടുതൽ അറിവുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.